Hello guys, welcome to our channel.
എന്താ തമാശ, എല്ലാം നിരാശ, എന്താ വേഷ നൂലാമാല. എന്താ തമാശ, എല്ലാം നിരാശ, എന്താ വേഷ നൂലാമാല. ഹേയ് ബനാനെ ഒരു പൂ തരാമോ? ഹേയ് ബനാനെ ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ. മന്ദാകിനി ഒന്നാകുമോ? ചെന്താമരേ എന്താമരേ, കണ്ടാൽ നീ കൊണ്ടാടുമോ? പിന്നാലെ ഞാൻ വന്നാ. ഹേയ് ബനാനെ ഒരു പൂ തരാമോ? ഹേയ് ബനാനെ ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിനാൽ വരണ്ടേ.
ഞങ്ങളോട് കുറേ ആള് ചോദിച്ചിനി മൈക്ക് തരോ മൈക്ക് തരോന്ന്. നമ്മൾ എത്ര ആശിച്ചിട്ട് മേങ്ങിയ മൈക്കിത്.
എന്ത്? എന്ത്? എന്ത് പറഞ്ഞേ? കുറേ ആൾക്കാരെ ഡൗട്ടാഞ്ഞിത് എന്തെന്ന് എന്തെന്ന് പറയുന്നുണ്ടായിനെ?
ഇത് ചാർജർന്ന്, പിന്നെ ഇത് ഫാനിന്റെ കേബിൾ എന്നെല്ലാം കുറേ ആള് പറഞ്ഞു.
ആ, ഈ ഹേയ് ബനാന സോങ് പാടിയ ഈ പുള്ളോ ഈ മൈക്കിൽ പാടിയ കുറേ ആൾ ചോദിച്ചിട്ടുണ്ട് കമന്റിൽ, ഇതെന്ത് മൈക്ക് എന്ത് മൈക്ക്. ചെല്ല് ചെയ്യാനോ പറയണ്ട, എന്ത് എന്തല്ല പറഞ്ഞത്? ഇതെന്ത് മൈക്ക് ചെല്ലേ?
ഇത് ഫാനിന്റെതല്ലോ,
ഫാനിന്റെ കേബിൾ എന്ന് പറഞ്ഞിന്.
ഇത് ഫാനിന്റെ കേബിൾ എന്ന് പറഞ്ഞിന്, പിന്നെ ചാർജർ എന്ന് പറഞ്ഞിന്.
പിന്നെന്ത് പറഞ്ഞിന്? അപ്പൊ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം നമുക്കേ. ആ ആ കാണിക്കേ. നോയിക്കോ ഗായ്സ്, ഞങ്ങളെ മൈക്ക്.
ഗായ്സ്, നമ്മളെ മൈക്ക്.
ചാർജറാ ഫാനിന്റെ കേബിളാ?
ചാർജറാ ഫാനിന്റെ കേബിളാ?
ടൻ ടടേ.
ഈ മൈക്ക് വേണോ?
ആർക്കും വേണോന്ന് ചോദിച്ചല്ലേ? എല്ലാവരോടും thanks പറയും. നമ്മളെ വീഡിയോ സപ്പോർട്ടാക്കി എല്ലാവർക്കും thank you പറയും.
Thank you.
ഈച്ചു പറയും.
Thank you. അപ്പൊ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണോ, കമന്റ് ചെയ്യണോ, ലൈക്ക് ചെയ്യണോ. പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. ബൈ.
ബൈ.